ഒൻപതാമത് സഹോദയ കായികമേളയിൽ ചാമ്പ്യൻഷിപ്പ് ഉറപ്പിച്ച അടിമാലി വിശ്വദീപ്തി. നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റുമായി അടിമാലി വിശ്വദീപ്തി മുന്നേറുകയാണ്. രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ, ആതിഥേയരായ തൂക്കുപാലം വിജയമാതാ സ്കൂൾ എന്നിവർ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. വിവരങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, കായികമേള എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഒൻപതാമത് സഹോദയ കായികമേള അവസാനിക്കുവാൻ നിമിഷങ്ങൾ മാത്രമാണ് ആ, ശ- ആ, അവശേഷിക്കുന്നത്. അവസാന ഇനം മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് ആ, ഇനി നടക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൂടി നടന്നു കഴിയുമ്പോൾ നമുക്ക് ഈ വർഷത്തെ ചാമ്പ്യൻ ആരാണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ആ, സാധിക്കും. ഇപ്പോൾ തന്നെ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ ഏതാണ്ട് ചാമ്പ്യൻഷിപ്പ് ഉറപ്പിച്ച മട്ടാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് ആ, അടിമാലി സ്കൂള് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ആ, നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു അല്പസമയം മുമ്പ് വരെ ആ, ഈ നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരുന്നതെങ്കിൽ ആ, ഇപ്പോൾ നൂറ്റി ഇരു ഇരുപത്തിയേഴ് പോയിന്റുമായിട്ട് രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂള് ആ, പിന്നോട്ട് പോയിരിക്കുകയാണ്. ഈ സ്കൂളിനെ പിന്തള്ളി അടിമാലി വി- വി- വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് ഏതാണ്ട് ചാമ്പ്യൻഷിപ്പിനോട് തൊട്ട് അടുത്തെത്തി എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് ആ, കരുതുവാൻ. ആ, ആതിഥേയ സ്കൂളായിട്ടുള്ള തൂക്കുപാലം വിജയമാതയ്ക്ക് നൂറ്റി പതിനാറ് പോയിന്റുകളിലേക്ക് ചുരുങ്ങേണ്ടി വന്നു ആ, എന്നുള്ളതും ആ, ഈ അവസാന നിമിഷത്തിൽ എടുത്ത് പറയേണ്ട ഒന്നാണ്. ഇന്നലെ ആ, ക- ആ, മേള തുടങ്ങിയപ്പോൾ, കായികമേള തുടങ്ങിയപ്പോൾ ആ, ആ- ആതിഥേയ സ്കൂളായ ആ, ആതിഥേയ സ്കൂളായിരുന്നു ഏറ്റവും മുമ്പിലിരുന്നതെങ്കിൽ ആ, ഇന്ന് രാവിലെ മുതൽ മറ്റ് രണ്ട് സ്കൂളുകളും ആ, മുന്നിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ വേണ്ടി ആ, സാധിച്ചത്. ഇതിനോടൊപ്പം തന്നെ ആ, ഏ- ഈ മേളയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത ആ, അണക്കര മോൺഫോർട്ട് സ്കൂളിന്റെ ഒരു ആ, പതനമാണ്. ഈ കായിക മേളയിലുണ്ടായ ഒരു പതനമാണ്. കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ആ, ഏറ്റവും നല്ല ആ, രീതിയിൽ ചാമ്പ്യൻഷിപ്പിലേക്കൊക്കെ എത്തിയിരുന്ന കുട്ടികളായിരുന്നു ഈ സ്കൂളിൽ നിന്നുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഇതിന് വലിയൊരു മാറ്റം വന്നിരിക്കുന്നു. വെറും എൺപത്തി എട്ട് പോയിന്റുകൾ മാത്രമാണ് ഈ അവസാന ഘട്ടത്തിലും അവർക്ക് ആ, നേടുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആ, ഏറ്റവും ഒടുവിലത്തെ മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അതിനുശേഷം ആ, ആ, ചാമ്പ്യന്മാർക്കുള്ള ട്രോഫിയും മറ്റു വിതരണവും ആ, സമാപന ചടങ്ങുകളും ആ, നടക്കും.